Welcome back to YouTube channel Chill and Chew. അപ്പം നമ്മളിന്ന് കുറച്ച് അരി വറുക്കുകയാണ് കേട്ടോ. അരി വറുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എനിക്കറിയില്ല, പണ്ട് എന്റെ അമ്മയെല്ലാം ചെയ്യുന്നതാണ്. നമ്മൾ നല്ല അരി എടുത്തിട്ട്, അതായത് പൊന്നി ഇവിടെ യൂസ് ചെയ്യുന്നതാണ്. നമ്മളെല്ലാം കുറുവയാണ് ഉപയോഗിക്കുക. അപ്പോൾ കുറുവ നല്ല കുറേ പൊടി ഉണ്ടാകുന്ന ഒരു ഇതാണല്ലോ കുറുവ എന്ന് പറഞ്ഞാൽ. ചോറും കുറച്ച് കൊടുക്കുന്നു പൊന്നി അല്ല കുറുവ. അപ്പോൾ പൊന്നിക്ക് അങ്ങനെ ഒരു വലിയ ഇതുണ്ടല്ലോ. അപ്പോൾ ആ ഇതിൽ നിന്ന് വറുക്കാമെന്ന് വിചാരിച്ച് വറുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് വെല്ലവും ഇതൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാം വേണ്ട ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ വെറുതെ പൊടിച്ച് ഒരു കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. ഇവിടെ ഉണ്ണേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ബേക്കറിക്ക് പകരം ഇതെല്ലാം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഉണ്ടാക്കിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും കുറച്ച് അരി അധികം എടുത്തിട്ടുണ്ട്. കാരണം കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒന്ന് പൊടിച്ച് വെക്കണം. ഉണ്ണേട്ടന് വൈകുന്നേരം ചോദിച്ചപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് വറുത്ത് വെച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വറുക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അങ്ങനെ നമുക്ക് കുറച്ച് ഉണ്ട ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് തന്നെ കേട്ടോ. ഉണ്ട നമ്മൾ സാധനം ഇതിലെല്ലാം പൊടിച്ച് വെല്ലമൊക്കെ ഇട്ട് കൂട്ടി ഇങ്ങനെ ഉണ്ട പോലെ ആക്കില്ല. ഇതങ്ങനെ ആക്കുന്നില്ല. ഞാൻ അങ്ങനെ അരി നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അവിടെ പൊടിച്ച് വെക്കും. എന്നിട്ടാണ് ബാക്കി ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ ചോക്കണം. ഇതിൻ്റെ വെള്ളം ഞാൻ അരി കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ ഇളക്കാതെ ഇങ്ങനെ കുറേ നേരം വറുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇതിങ്ങനെ ഒരു പൊരിഞ്ഞ ടൈപ്പിൽ വരും. എനിക്ക് അങ്ങനെ പൊരിഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമുക്ക് പല്ല് നല്ല ഉറപ്പുള്ളവർക്കെല്ലാം നല്ലതാട്ടോ ഇങ്ങനെ പൊരിഞ്ഞ തിന്നാൻ. പിന്നെ ഇവിടെ അമ്മയ്ക്കൊന്നും പല്ല് അത്ര ശരിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് പൊടിച്ച് വെക്കും. പിന്നെ അച്ഛനും പിള്ളേരും ആരായാലും ഇപ്പോൾ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ ബേക്കറിക്ക് പകരം. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് കഴിക്കില്ലല്ലോ. എൻ്റെ അമ്മയൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനത്തെ കുറേ ഇങ്ങനെ വറുത്ത് ഉണ്ടാക്കി തരുമായിരുന്നു. അന്നപ്പോൾ എല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ കുറുവരി വാങ്ങിയ സമയത്ത് ഉണ്ടാക്കി ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് വീണ്ടും ഞാൻ വിചാരിച്ചു കുറേ എടുത്തിട്ട് വറുത്ത് പൊടിച്ച് അവിടെ വെക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവരും കഴിക്കാമല്ലോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടോ നല്ല രീതിയിൽ ഇതിങ്ങനെ റോസ്റ്റ് ചെയ്ത് നന്നായിട്ട് നമ്മൾ നല്ല രീതിയിലായിട്ട് വരണം. അപ്പോൾ ഇതാണ് നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്ത് അങ്ങനെ പൊടിച്ച് പൊടിച്ച് ഇങ്ങനെ ആക്കി വെക്കുന്നത്. ഇങ്ങനെ ആയാൽ മാത്രമേ ഇതിനിപ്പോൾ ആയിട്ടില്ല, ഇതൊരു ബ്രൗൺ കളർ ആവുന്നേ ഉള്ളൂ. അതുവരെ നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കണം. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിക്ക് ഭയങ്കര കുറവ് കേട്ടോ ഗൈസ്. ഇങ്ങോട്ട് വാ, കാണിച്ചു കൊടുക്കട്ടെ വാ. അപ്പൊ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിക്ക് എന്താ പറയാ, ചായ കൊടുക്കണം.
ഗൈസ്, ചേച്ചിയാണ് രണ്ടാമത്തെ ചേച്ചിയാണ്. മുത്തേച്ചി ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഒരു ദിവസം ഞങ്ങൾ കേട്ടോ. അപ്പം ഇത് അരി വറുത്ത് പൊടിക്കണം. വറുത്ത് അങ്ങനെ അപ്പം ഞാൻ ചേച്ചിക്ക് ചായ കൊടുക്കട്ടെ കേട്ടോ. എന്നെ അപ്പം ഇത് നിങ്ങൾ റോസ്റ്റ്. അപ്പോൾ ഗൈസ്, നമ്മളിതിങ്ങനെ വറക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഒന്ന് റോസ്റ്റായ സമയത്ത് എള്ളും കൂടി ഇട്ട് കേട്ടോ, കറുത്ത എള്ള് അതും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് വറക്കുന്നത്. അപ്പോൾ എള്ളും കൂടെ കൂട്ടി വറക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഞാനിതിങ്ങനെ വറുത്ത ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാല് ഭയങ്കരമായിട്ട് കടിച്ചെടുക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വറുക്കാം. അപ്പം ഇരുന്ന് വറക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ട് ഇങ്ങനെയാണ് ഞങ്ങൾ സാധാരണ ചെയ്യാറ് കേട്ടോ. കുറേ നിൽക്കുമ്പോൾ നമുക്കെല്ലാം കൂടി ഇതുണ്ടാവും. ഇങ്ങനെ വറുത്ത് കൊണ്ടുവരണം. ഒരു ക്ഷമയുള്ള ആളുകളാണ് ഇതിന്. കാരണം ഇതിങ്ങനെ വറുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇതിങ്ങനെ നന്നായി ചോന്ന് വന്നിട്ടുണ്ട്. ചോന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് മാറ്റിയിട്ട് ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കണം. അതുവരെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാം പരീക്ഷിച്ച് നോക്കണം. അത് കഴിഞ്ഞ് വീണ്ടും ഇത് ഞാൻ കഴിക്കുന്ന കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിലധികം നമ്മൾ വയറ് ഫില്ലാകുന്നവരെ നമുക്ക് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണം, ഞാനൊന്ന് ഇതൊന്ന് നന്നായിട്ട് വീണ്ടും ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ഗൈസ്, നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. കാരണം ഓൾമോസ്റ്റ് ഇത് നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിർത്താം. ഉണ്ടയിടിക്കണ ഇങ്ങനെ തന്നെയാണ് വറുക്കുക കേട്ടോ. പക്ഷെ അത് ഉണ്ടയിടിച്ച് അത്ര ഇതാവില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയാണ്. ഇങ്ങനെ ആക്കിയാലാണ് ഇപ്പോൾ എത്ര പൈസയായി? 100 രൂപ കിട്ടി. നന്നായി സന്തോഷം. കാരണം പഴയ സാധനങ്ങളെല്ലാം കൊടുക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലെ പഴയ സാധനങ്ങൾ കൊടുത്തപ്പോൾ എനിക്ക് ഒരാൾ വന്നപ്പോൾ കൊടുത്തതാ കേട്ടോ. 100 രൂപ കിട്ടി. പിന്നെ നല്ല മഴയും പുറത്തപ്പോൾ കട്ടൻ ചായയും ഇതും നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളൊന്ന് പൊടിച്ചതിന് ശേഷം അപ്പോൾ ഗൈസ്, ഇതാണ് പൊടിച്ചത് കേട്ടോ. ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഇതാണ്. നമുക്കിതൊരു ഒരു പൂച്ച വന്നു ഗൈസ്, നിങ്ങൾ നോക്കില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പൊടിച്ച് വെച്ചതാണ് ഇത്. ഇതിങ്ങനെ പൊടിച്ച് വെച്ചതാണ്. നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് തേങ്ങയും വെല്ലവും കൂടി കേട്ടോ, തേങ്ങയും വെല്ലവും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് എടുത്താൽ നമുക്കത് കാണാം കേട്ടോ. ഇതല്ലേ കണ്ടോ, ഇങ്ങനെ കുഴച്ചെടുക്കുന്ന കണ്ടോ. ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കുഴക്കണം കേട്ടോ. കണ്ടോ, നമ്മൾ കുഴച്ച് കൈ കൊണ്ട് കുഴക്കുമ്പോൾ തന്നെ ഇതിൽ മിക്സ് ആവുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇതാക്കണം, ഉണ്ടിൻ്റെ പോലെ അത് കിട്ടും. അങ്ങനെ തേങ്ങ കുറച്ചുകൂടി ക്രഷ് ആക്കണമെങ്കിൽ ക്രഷ് ആക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ടേസ്റ്റ് നോക്കിട്ടോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ.
സൂപ്പർ, നല്ല പിന്നെ കൂടുതൽ ഒരു കട്ടൻ ചായ. കട്ടൻ ചായ ഇതും അടിപൊളി കേട്ടോ. വയറ് ഫില്ല. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ ഗൈസ്, ചേച്ചി തന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അമ്മ കഴിക്കുന്നുണ്ട്. അമ്മ എങ്ങനെയുണ്ട്? പറ. അമ്മ തിന്ന് പറയുക. ചേച്ചിനോട് നമ്മൾ ചോദിക്കില്ല, ചേച്ചിയുടെ ഫോൺ കോളിലാണ് കേട്ടോ. സൂപ്പറായിക്കേ, ഭയങ്കര ഇഷ്ടമായിക്കേ. അമ്മ കട്ടൻ ചായയും ഇതും കുടിക്കാം കേട്ടോ. നമുക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കരുതിയിട്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളും ടേസ്റ്റ് പോകാൻ നോക്കാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിതൊക്കെ പിന്നെ പണ്ടേ കഴിക്കാറുണ്ട്, എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിട്ട്. പക്ഷെ ഞാൻ ഇവർക്കും കൊടുക്കുകയാണ്. ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മളെ എന്താ പറയുക, ബേക്കറി ഒന്നും അധികം കഴിക്കേണ്ടി വരില്ല. ഈ ഒരു കട്ടൻ ചായയും ഇതും ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ് ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.